ഓസ്കാർ അവാർഡിലൂടെ മലയാളിയുടെ അഭിമാനമായി മാറിയ വ്യക്തിയാണ് റസൂൽ പൂക്കുട്ടി.
യെസ്.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കിനും ഓരോ പോസ്റ്റിനും ഒക്കെ വലിയ വില തന്നെ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പായൽ കപാഡിയ മലയാളിയുടെ അല്ലെങ്കിൽ ഇന്ത്യയുടെ അഭിമാനം can festival ഉയർത്തിപ്പിടിച്ചു. എന്നാൽ ആ സന്തോഷത്തിന് ഒരു മറുവശമുണ്ടെന്നാണ് ഈ റസൂൽ പൂക്കുട്ടി പറയുന്നത്. എന്താണ് അതിൻ്റെ വിശദാംശങ്ങൾ?
ആദ്യം പറയാവുന്നത് ഒരു ഒരു സന്തോഷവേളയിൽ ഉന്നയിക്കേണ്ടിയിരുന്ന ഒരു പ്രശ്നമല്ല അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് എന്നാണ്. അതൊരു അനൗചിത്യമാണ്. നമ്മളൊരു ആഘോഷത്തിൽ ചെന്നിട്ട് പൂർവ്വകാലത്തെ അവരുടെ അനിഷ്ടങ്ങൾ പറയുന്നത് ആ ആ സമയത്ത് ആ സന്ദർഭത്തിന് ചേർന്നതല്ലല്ലോ. എന്നാൽ അവരുടെ പിൽ പൂർവ്വകാലത്ത് അവർക്കുണ്ടായ തിക്താനുഭവങ്ങൾ പറയുന്ന തെറ്റല്ല. പക്ഷേ പറയുന്ന സന്ദർഭം ഇപ്പോൾ ഇന്ത്യ മുഴുവൻ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് ആ പെൺകുട്ടിയെ.
അതെ,
ചെറുപ്പക്കാരിയാണ്, പത്ത് മുപ്പത്തെട്ട് വയസ്സേ ഉള്ളൂ, ബോംബെക്കാരിയാണ്. ഒരു പക്ഷേ ഇന്ത്യൻ സിനിമയ്ക്ക് വലിയ വാഗ്ദാനമായി മാറുമെന്നുറപ്പുള്ള മൂന്ന് കൊച്ചു സിനിമകളാണ്.
മാറാവുന്ന
രണ്ട് മൂന്നാമത്തെ സിനിമ ഇതുവരെ ചെയ്ത മൂന്ന് വർക്കും കാൻ ഫെസ്റ്റിവലിന് പോയിട്ടുണ്ട്. ഓരോ വർക്കും അപ്രീഷിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഗ്രാൻഡ് പ്രീ ഇപ്പോൾ കിട്ടിയ ഇപ്പോൾ പ്രൈസ് കിട്ടിയതോടുകൂടി ഇന്ത്യൻ സിനിമ കഴിഞ്ഞ പത്ത് മുപ്പത് കൊല്ലമായി നേടാത്ത വലിയ നേട്ടമാണ് അവർക്കുണ്ടായിരിക്കുന്നത്.
പത്ത് മുപ്പത് വർഷത്തിനും
അതുകൊണ്ടിപ്പോൾ റസൂൽ പൂക്കുട്ടി ഇപ്പോൾ വാർത്തകളിൽ വരാൻ അങ്ങനെ ഒരു ഒരു പരാമർശം ഇപ്പോൾ നടത്തേണ്ടിയിരുന്നോ എന്നൊരു ഔചിത്യം ആ ചോദ്യത്തിനുണ്ട്. പക്ഷേ ആ വിഷയത്തിൻ്റെ വസ്തുത അദ്ദേഹം ഉന്നയിച്ച സ്ഥിതിക്ക് അത് പരിശോധിക്കാവുന്നതുമാണ്.
സന്ദർഭവും സാഹചര്യവുമല്ല ഇവിടെ നോക്കേണ്ടത്. ഇവർ അനുഭവിച്ച എന്തെങ്കിലും ഒരു, അതായത് മെയിൻ സ്ട്രീമുകാർക്ക് ഇപ്പോൾ ഈ ആഘോഷം ഏറ്റെടുക്കാൻ പറ്റുമോ, അതാണൊരു ചോദ്യം.
അതെ, അതിലൊരു പ്രശ്നമുണ്ട്. അത് ആ ചോദ്യത്തിൽ അർത്ഥമുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിൽ ഓർമ്മയില്ലേ, പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വലിയ സമരം നടന്നു. ആ സമരത്തിൻ്റെ ഒരു സാങ്കത്യമൊക്കെ ഇപ്പോൾ ഒരു ഒരു നമ്മളൊക്കെ സാംസ്കാരിക പ്രവർത്തകർ, വിദ്യാർത്ഥികൾ എന്ന നിലക്ക്, സിനിമ ചലച്ചിത്ര വിദ്യാർത്ഥികൾ എന്ന നിലക്കൊക്കെ നമുക്കൊക്കെ വിയോജിപ്പുള്ള കാര്യമാണ്. എന്താ കാര്യം? എന്തിനായിരുന്നു സുനിജിക്ക് ഓർമ്മയില്ലേ സമരം എന്ന് വെച്ചാൽ ഈ ഗജേന്ദ്ര ചൗഹാൻ എന്ന് പറയുന്ന സിനിമാ നടൻ, അദ്ദേഹം രാമായണം സീരിയലിൽ രാവണനോ രാവണനായിട്ട് അഭിനയിച്ച നടനാണ്.
ചൗ ആ ചൗ അന്ന് ആ
അപ്പോൾ അങ്ങനെ ഒരു നടനെ വിശ്വവിഖ്യാതമായ പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ചെയർമാനോ ചെയർമാനായിട്ട് നിയമിച്ചു.
ചെയർമാൻ പദവിയിലേക്ക്. അതെ
അത് തെറ്റാണെന്ന് പറഞ്ഞിട്ടാണ് അവിടുത്തെ കുട്ടികൾ സമരം തുടങ്ങിയത്. സമരം തുടങ്ങിയെന്ന് മാത്രമല്ല, അദ്ദേഹത്തെ പിന്നെയുള്ള ഡയറക്ടറാണ്, ചെയർമാൻ വല്ലപ്പോഴും വന്നു പോകുന്നൊരു വി ഐ പി ആണല്ലോ പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ.
അതെ
അപ്പോൾ അവിടുത്തെ ഡയറക്ടറെ ഇവർ തടഞ്ഞു വെച്ചു. ദീർഘമായ സമരം, നടപടികൾ, കേസുകൾ, അങ്ങനെയാണ് നൂറ്റി മുപ്പത്തൊമ്പത് ദിവസം മറ്റോ സമരം നടന്നു രണ്ടായിരത്തി പതിനഞ്ച്.
അതെ നൂറ്റി മുപ്പത്തൊമ്പത് ദിവസം വലിയ കോലാഹലമായി മാറിയ സമരമാണ്.
അതെ, ഒരു ഒമ്പത് കൊല്ലം മുമ്പാണത്.
അതെ,
അന്ന് ഇവർക്കെതിരെ നടപടി വന്നു. ഇവരെ എനിക്ക് തോന്നുന്നു അവളും മുപ്പത്തിനാല് പേരും മറ്റോ കേസിൽ പെട്ടുപോയിരുന്നു.
പെട്ടു.
പത്ത് മുപ്പത്തഞ്ച് പേർക്കെതിരെ യൂണിവേഴ്സിറ്റിയുടെ, യൂണിവേഴ്സിറ്റിയാണല്ലോ, ഒരു ഓട്ടോണമസ് യൂണിവേഴ്സിറ്റിയാണ് Poona film institute, film and television institute of India, F T F T I I എന്നാണല്ലോ അതിൻ്റെ പേര്.
അതെ അതെ ആ അതെ
അപ്പോൾ അതിലാദ്യത്തെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ ആ വാദം, ഇപ്പോൾ ഒരു ജനാധിപത്യ ഇന്ത്യയിൽ നിയമനങ്ങൾ, പ്രത്യേകിച്ച് ഭരണകൂടത്തിൻ്റെ നിയമനങ്ങൾ, ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റുള്ള നിയമനങ്ങൾ മുഴുവനും, ഗവൺമെൻറ്റിൻ്റെ നിയമനങ്ങളൊക്കെയും രാഷ്ട്രീയ നിയമനങ്ങളായിരിക്കും. രാഷ്ട്രീയ നിയമനങ്ങളിൽ യോഗ്യത നോക്കുന്നതിൽ അർത്ഥമുണ്ടോ?
ഇല്ല.
ആലോചിച്ച് നോക്കൂ. അങ്ങനെയാണെങ്കിൽ KERALA ത്തിലെയൊക്കെ മന്ത്രിമാരുടെ യോഗ്യത ആരാ നിശ്ചയിക്കുക? മര്യാദക്കൊരു വാചകം പറയാൻ അറിയാത്തവനൊക്കെ എം പിയും മന്ത്രിയും ഒക്കെ ആക്കിയത് ആരാണ്? മാത്രമല്ല, ഈ ഒരു ഒരു വൈലോപ്പള്ളി ആരാണ് ചങ്ങമ്പുഴ ആരാണെന്ന് അറിയാത്തവരെ ഈ യുവജന കമ്മീഷൻ്റെയൊക്കെ ചെയർപേഴ്സൺ ആക്കുന്ന ആരാണ്? അപ്പോൾ രാഷ്ട്രീയ നിയമനങ്ങളിൽ യോഗ്യതയെക്കുറിച്ചുള്ള വേവലാതി നമ്മുടെ എം എൽ എമാർക്കും മന്ത്രിമാർക്കൊക്കെ ബാധകമാണ്. മണിയാശാൻ ആരാണ് മന്ത്രിയാക്കുന്നത്? എൻ്റെ നാട്ടിലെ സീതി ഹാജി എത്രയോ കാലം അദ്ദേഹം പ്രൈമറി സ്കൂളിനപ്പുറം പോയിട്ടില്ല. അദ്ദേഹത്തെ എത്രയോ കാലം എം എൽ എ ആയിട്ട് ആദരിക്കേണ്ടി വന്നിട്ടുണ്ട്, മന്ത്രിയുടെ വക്കത്ത് വരെ, ചീഫ് വിപ്പ് വരെ ആയതാണ്. അപ്പോൾ രാഷ്ട്രീയ നിയമനങ്ങളിൽ അവരുടെ യോഗ്യത പരിഗണിക്കുന്നതിൽ അർത്ഥമുണ്ടോ? അതൊരു രാഷ്ട്രീയ നിയമനമായിട്ട് സഹിക്കുക എന്നത് ജനാധിപത്യത്തിൻ്റെ ഒരു ബാധ്യതയാണ് എന്ന രീതിയിലാണ് കാണുന്നത്.
ആ
മറ്റൊന്നുമില്ല. അവർക്ക് അന്ന് ആ പറഞ്ഞ ഒരേ ഒരു ഇഷ്യൂ, പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ചെയർമാനാവാൻ, ആ സ്ഥാപനത്തിൻ്റെ തലവനാകാൻ വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള well known well known film മേക്കേഴ്സൊക്കെ ഇരുന്ന പോസ്റ്റാണ്. അവിടെ ഒരു സാധാരണ സിനിമാ നടൻ, സീരിയൽ നടനെ ഇരുത്തിയത് ശരിയായില്ല എന്നുള്ള വാദം. ആ വാദം ജനാധിപത്യത്തിൽ കഴമ്പുള്ളതാണോ? അത് അന്നേ എനിക്ക് ഞങ്ങളൊക്കെ ഉന്നയിച്ചൊരു പ്രശ്നമാണ്. കാരണം അങ്ങനെ ഉന്നയിക്കാൻ പോയാൽ നമുക്ക് ഒരു ഒരു തീരുമാനം അംഗീകരിക്കാൻ കഴിയില്ല. ഓരോരുത്തരുടെയും യോഗ്യത ഇപ്പോൾ ഒന്നും വേണ്ട. ഇപ്പോൾ ഞാൻ വിദ്യാഭ്യാസ വകുപ്പിൽ ഒരു ഒരു ജീവിതകാലം മുഴുവൻ അധ്യാപകനായിരുന്നല്ലോ. ഇപ്പോൾ ബി ആർ സി എന്ന് പറഞ്ഞ സംവിധാനമുണ്ട് അവിടെ, എസ് എസ് കെ. അതിൻ്റെ കീഴിലുള്ള നിയമനങ്ങളൊക്കെ രാഷ്ട്രീയ നിയമനങ്ങളാണ്. ഒരു പക്ഷേ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിലെ ഏറ്റവും മോശം അധ്യാപകനേക്കാൾ മോശപ്പെട്ടവരാണ് ഞങ്ങളുടെ തലക്കും മീതെ ഇതിൻ്റെ ബി പി ബി പി സിമാരും അതിനപ്പുറമൊക്കെ ആയിട്ടുള്ളവർ പേർ.
ചുമതലയിലിരുന്ന്.
രാഷ്ട്രീയ നിയമനങ്ങളാണ്, നമുക്ക് സഹിച്ചേ പറ്റുള്ളൂ അത്. അതേസമയത്ത് യോഗ്യതയില്ലാത്തവരെ നിയമിക്കുന്ന നിയമനങ്ങൾ, ക്രമപ്രകാരമുള്ള നിയമനങ്ങൾ, P S C U P S C നിയമനങ്ങളൊക്കെ നമുക്ക് ചോദ്യം ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് ഈ കുട്ടികൾ അന്ന് വളരെ വൈകാരികമായ നിലപാടല്ലേ എടുത്തത് എന്നൊരു ചോദ്യം എൻ്റെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ആ ഇഷ്യൂ തന്നെ ആ അർത്ഥത്തിൽ ചോദ്യം ചെയ്യപ്പെടേണ്ട, ആ സമരം തന്നെ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. വേറൊരു കോസുമില്ല വേറെ അവിടെ.
ആ
ഇപ്പോൾ ഇദ്ദേഹം വന്നു കഴിഞ്ഞിട്ട് അവിടെ എടുത്ത അദ്ദേഹത്തിന് പിടിപ്പുകേടുണ്ടാവും, വിവരക്കേടുണ്ടാവും, ഒക്കെ ഉണ്ടാവാം. പക്ഷേ അദ്ദേഹം അവിടെ ഏതെങ്കിലും വിദ്യാർത്ഥി വിരുദ്ധമോ സിനിമാ വിരുദ്ധമോ ഒക്കെ ആയ നിലപാടുകൾ എടുത്തെങ്കിൽ അതിനെതിരെ സമരം ചെയ്യാം.
ഈ പറയുന്ന അർത്ഥമുണ്ട്. അതെ,
അതായിരുന്നില്ല സമരം. ആ നിയമനം സത്യത്തിൽ രാഷ്ട്രീയ ആ നിയമനം രാഷ്ട്രീയമായിരുന്നു എന്നതുപോലെ ആ സമരവും രാഷ്ട്രീയ പ്രേരിതമായിരുന്നു. ബി ജെ പി ഭരിക്കുമ്പോൾ അവരുടെ ആളാണ്, ബി ജെ പി മെമ്പറാണ് ഈ ഗജേന്ദ്ര സിംഗ് ചൗഹാൻ.
ഗജസ്, അതെ അതെ.
ഗജേന്ദ്ര സിംഗ് ചൗഹാൻ സത്യത്തിൽ അയാളെ എനിക്ക് തോന്നുന്നു ഏതെങ്കിലും തരത്തിൽ ബി ജെ പി അയാൾ അയാളുടെ രാഷ്ട്രീയമായ നേട്ടങ്ങൾക്ക് വേണ്ടി, അയാളുടെ സൗകര്യത്തിന് വേണ്ടിയൊക്കെ കലാകാരന്മാർ തരാതരം പോലെ കക്ഷി ചേരുന്ന പോലെ ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ ഈ പറഞ്ഞ പോലെ ഒരു ഹിന്ദുത്വമുള്ളൊരു കുടുംബമല്ല എന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ പേര് ആബിദ റഹ്മാൻ എന്നാണ്.
ആ
പക്ഷെ വളരെ സെക്കുലറായി ജീവിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് അങ്ങനെ ഹിന്ദുത്വം, പിന്നെ നോർത്ത് ഇന്ത്യയിലൊരു പൊളിറ്റിക്സ് വെച്ചിട്ട് അദ്ദേഹത്തിന് സ്ഥാനമാനങ്ങൾക്കും സൗകര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അദ്ദേഹം നിലപാടെടുത്തായിരിക്കും. ആ നിലപാട് ഇന്ത്യൻ ജനാധിപത്യവാദികൾക്ക് അംഗീകരിക്കുന്നതാണ് മര്യാദ. അതുകൊണ്ട് ആ കുട്ടികളുടെ സമരത്തെ ചോദ്യം ചെയ്യേണ്ടതാണ് അന്നത്തെ നിലപാട് തന്നെ.
ആ
രണ്ട്, ആ സമരത്തോട് തീർച്ചയായിട്ടും ആ സമരത്തിൽ ഇവർ പ്രതിചേർക്കപ്പെട്ടിട്ടുണ്ട്, ഈ കുട്ടിക്കെതിരായിട്ട് കേസുണ്ട്, ഇപ്പോഴും കേസ് നിലനിൽക്കുന്നുണ്ട്. കേസ് പിന്നെ അങ്ങനെയുള്ളൂ, ഒരു സേവ് ഡിസ്പ്യൂട്ട് വന്നു കഴിഞ്ഞാൽ കോടതിയിൽ കേസ് വന്നു കഴിഞ്ഞാൽ തീരൂലല്ലോ.
അതെ, ഉം.
ഒമ്പത് കൊല്ലമായിട്ട് കേസ് നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ അവൾ കാൻ ഫെസ്റ്റിവലിൽ പോയി വലിയ സമ്മാനങ്ങൾ വാങ്ങി ആഘോഷപൂർവ്വം ഇന്ത്യയിലേക്ക് വരുന്നത് കോടതി മുറിയിലേക്കാണ്.
ആ
അവളെ വിചാരണയ്ക്ക് വെച്ചിട്ടുണ്ട് ഈ കേ തീർച്ചയായിട്ടും ശരിയാണ്.
അതെ.
പക്ഷേ അതുകൊണ്ട് ഇപ്പോൾ റസൂൽ പൂക്കുട്ടി ചോദിക്കുന്നത് അന്നത്തെ സമരത്തെ, അതാണ് അദ്ദേഹം ചോദിക്കുന്നത്.
ഉം.
മുഖ്യധാരാ സിനിമക്കാർക്ക് റസൂ ഈ കപാഡിയെ, പായൽ കപാഡിയെ അഭിനന്ദിക്കാൻ അവകാശമുണ്ടോ?
ഉം.
അവളുടെ ജീവിതത്തിൽ അവളുടെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വലിയ സമരം നയിച്ചപ്പോൾ നിങ്ങൾ ആരെങ്കിലും അവളുടെ കൂടെ നിന്നിട്ടുണ്ടോ എന്നാണ് ചോദ്യം.
ഉം.
ആ ചോദ്യം ന്യായമാണ്.
ഉം.
പക്ഷേ ഒരു പക്ഷേ ആളുകൾ, എനിക്ക് തോന്നുന്നത് നമ്മളൊന്നും ഇപ്പോൾ അതിൽ കക്ഷി ചേർന്നിട്ടല്ലല്ലോ, പക്ഷേ അന്ന് തന്നെ ഈ ചോദ്യം പ്രസക്തമായിട്ടുണ്ടാവും പലരുടെയും മനസ്സിൽ.
ഉം. ഉം. അതെ.
രാഷ്ട്രീയ നിയമനങ്ങൾ, ഇപ്പോൾ സുരേഷ് ഗോപി എം പി ആക്കി, എന്തുകൊണ്ടാവും?
ഉം.
അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ചായ്വ് അനുസരിച്ച് ഇന്ത്യ ഗവൺമെൻറ് കൊടുത്തതാണ്.
രാജ്യസഭ. അതെ.
ഇപ്പോൾ KERALA ത്തിൽ നിന്ന് വന്ന കേന്ദ്രമന്ത്രിമാരൊന്നും ഇവിടുന്ന് ജയിപ്പിച്ചു വിട്ടവരല്ലല്ലോ ഇപ്പോഴും.
അല്ല.
അപ്പോൾ അതൊക്കെ നമ്മൾ ജനാധിപത്യത്തിലെ മര്യാദ എന്ന നിലയിൽ ഭരിക്കുന്ന പാർട്ടികൾക്ക് അവർക്ക് സ്വാധീനമില്ലാത്ത മേഖലകളിൽ നിന്നുകൂടി ആളുകൾക്ക് അംഗീകാരങ്ങൾ കൊടുക്കാൻ അവകാശമുണ്ടല്ലോ, അത് അംഗീകരിച്ചേ പറ്റുള്ളൂ.
ഉം.
അതുകൊണ്ട് റസൂൽ പൂക്കുട്ടി ഇപ്പോൾ ചെയ്തത് രണ്ട്, തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ ചർച്ചയ്ക്ക് കൊണ്ടുവന്നത് നല്ലത് തന്നെ.
ഉം. അതെ.
പക്ഷേ ചർച്ചയ്ക്ക് കൊണ്ടുവരുമ്പോൾ എനിക്ക് തോന്നുന്നത് റസൂൽ പൂക്കുട്ടി ഉദ്ദേശിച്ച കാര്യങ്ങളല്ല.
ഉം.
അതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ മോദി ഗവൺമെൻറ് ഭരിക്കുന്നു, മോദി ഗവൺമെൻറ് ഒരു ഇലക്ഷൻ നേരിട്ട് കഴിയും, മൂന്നാം ടേം ഇലക്ഷൻ നേരിടുന്നു, അദ്ദേഹം തന്നെ വീണ്ടും വരും എന്നൊരു തോന്നലുണ്ടാവുന്നു.
ഉം.
ആ സമയത്ത് ആ വിജയത്തിൻ്റെ ഒക്കെ ഒരു തിളക്കം കുറയ്ക്കാനൊരു ബി ജെ പി വിരുദ്ധ വർത്തമാനം പറയുക എന്നായിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. പക്ഷേ എനിക്ക് തോന്നുന്നത് ബി ജെ പിക്കെതിരെ വിമർശനങ്ങളാവാം, പക്ഷേ ഉചിതമായതും പറയേണ്ടതും വേണം പറയാൻ.
ഉം. അതെ.
റസൂൽ പൂക്കുട്ടി ഈ സമയത്ത് അനുചിതമായ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് അത്. എനിക്ക് പ്രത്യേകിച്ചൊരു പ്രയോജനമില്ല.
ഉം.
പോട്ടെ, ഇപ്പോൾ ഇതേ ഇവർക്ക് കഴിവുണ്ടെങ്കിൽ, ഇപ്പോൾ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചവരല്ലല്ലോ ഇന്ത്യയിലെ ഇന്ത്യയിലെ മികച്ച സിനിമക്കാർ.
അതെ. മെച്ച.
പി പത്മരാജൻ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിച്ചത്?
ഉം.
ജോൺ എബ്രഹാം പോയിരുന്നു എന്നെങ്കിലും പറയാം. ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിച്ചുകൊണ്ടൊന്നും അല്ലല്ലോ ജോൺ എബ്രഹാം സിനിമക്കാരനായത്.
അല്ല,
I V Sasi ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിച്ചത്? അപ്പോൾ ഞാൻ പറഞ്ഞത് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾക്കൊന്നും ഫിലിം മേക്ക് നല്ല ഫിലിം മേക്കേഴ്സിന് ഉണ്ടാക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല.
അത് ജന്മസിദ്ധവും കൂടെയാണ് കഴിവ്.
അത് പ്രതിഭ എന്ന് പറയുന്ന സാധനം ഇൻബോണാണ്, നല്ലൊരു ശതമാനം. അത് നമുക്കൊന്ന് പരിശീലിപ്പിച്ചെടുക്കാൻ പറ്റും ഇൻസ്റ്റിറ്റ്യൂട്ട് പോയാൽ.
തേച്ച് മിനുക്കിയെടുക്കാം അല്ലേ?
ചിലർ തേച്ച് മിനുക്കിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് ഇപ്പം ഇൻസ്റ്റിറ്റ്യൂട്ട് അവളോട് കാണിച്ചത് ശരിയായില്ല. ഓക്കെ, അവൾക്ക് സ്കോളർഷിപ്പ് കട്ട് ചെയ്തു, അവളുടെ പേരിൽ കേസ് വന്നു, നടപടി വന്നു, ഒക്കെ ശരിയാണ്. പക്ഷെ ആ കുട്ടി തളർന്നു പോയില്ല.
ആ,
അത് ശരിയാണ്. അവൾ നടത്തിയ പോരാട്ടത്തെ അവളൊരു ആസ് എ ഹ്യൂമൻ ബീയിങ് അന്ന് പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഒരു വിദ്യാർത്ഥികൾ ഒരുമിച്ച്, മഹാഭൂരിപക്ഷം പേര് ഒരുമിച്ച് ബി ജെ പി ഗവൺമെൻറ്റിനെതിരായ ഒരു നിലപാടെടുത്തുകൊണ്ട് രാഷ്ട്രീയം കളിച്ചു.
അവരൊരു രാഷ്ട്രീയം കളിച്ചു അല്ലേ?
ആ കളിയിൽ ആ കളിയിൽ പായൽ പകാടിയെ പായൽ കപാഡിയെ ഉണ്ടായിരുന്നു.
ഇപ്പുറത്തൊരു രാഷ്ട്രീയം ഉണ്ടായിരുന്നു.
അത് അവരുടെ സ്വാതന്ത്ര്യം ഇഷ്ടമാണ്, അതിനെ അവരെ ചോദ്യം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
അതെ.
പക്ഷേ അതിൻ്റെ പേരിൽ അവർ നടപടി നേരിട്ടു. അത് ധീരമായ നിലപാടാണ്.
ഉം.
ആരും ഉണ്ടായില്ല. ഇപ്പോൾ റസൂൽ പൂക്കുട്ടി പറഞ്ഞ അവരെ പിന്തുണക്കാൻ ആരും ഉണ്ട്, ആരും ഇല്ലാതിരുന്നിട്ടും അവർ നേരിട്ടു. മാത്രമല്ല അവർ തളർന്നു പോയില്ല, അവരപ്പോഴും സിനിമയുമായി മുന്നോട്ട് പോയി.
ആ.
അവരുടെ മൂന്ന് സിനിമ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് സമരം ചെയ്തത്, ഈ നടപടികളൊക്കെ ഉണ്ടായത്.
ഉം.
പക്ഷേ അവർ സിനിമയുടെ പിന്നാലെ അലഞ്ഞു. രണ്ടായിരത്തി പതിനേഴിൽ രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ ഒരു ഷോർട്ട് ഫിലിമുമായിട്ട് അവർ can ഫെസ്റ്റിവലിന് പോയി.
can ഫെസ്റ്റിവലിൽ പോയി അല്ലേ?
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ടാമത്തെ സിനിമയാണ് can fest. ഈ ക്യാൻ ഫെസ്റ്റിവലിൽ പോയി. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ മൂന്നാമത്തെ സിനിമയ്ക്ക് ഗ്രാൻഡ് പ്രീ പ്രൈസുമായി തിരിച്ചു വരും. തീർച്ചയായിട്ടും ഒരു ഫൈറ്റർ എന്ന നിലയിൽ, ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ അവരുടെ ജീനിയസിനെ ആർക്കും ചോദ്യം ചെയ്യാൻ വയ്യ. അത് അപാരമാണ്. ആ കുട്ടിക്ക് അപാരമായ ക്ലാപ്പ് കൊടുക്കേണ്ട സമയമാണ്. ഇപ്പോൾ റസൂൽ പൂക്കുട്ടിയും എഴുന്നേറ്റ് നിന്നൊരു ഒരു ഒരു ക്ലാപ്പ് കൊടുക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. അത് കൊടുത്തിട്ട് ചർച്ച ചെയ്യാം.
അതെ, ഇതിൻ്റെ ഒരു ആഘോഷമൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് അല്ലേ?
ഇന്ത്യൻ സിനിമയിലെ ആ ചെയ്യാം. അല്ല, ഞാൻ പറയുന്നത് ഇന്ത്യൻ സിനിമയിലെ രാഷ്ട്രീയം, നമ്മുടെ ജനാധിപത്യം, നമ്മുടെ സ്ഥാപനങ്ങളിൽ, അക്കാഡമികളിൽ, ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലൊക്കെ ഇടപെടുന്ന അതെന്നും നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയമാണ്. അതെപ്പോഴും ചർച്ച ചെയ്യാം. ആ ചർച്ച അവസാനിച്ചിട്ടല്ല കപാഡിയക്കൊരു ക്ലാപ്പ് കൊടുക്കേണ്ടത്. ആ അർത്ഥത്തിലാണ് ഞാനത് പറയുന്നത്. അതുകൊണ്ട് ഇപ്പോൾ കപാഡിയ വന്നു, ഇപ്പോൾ ഈ ഈ സിനിമ, അപ്പോൾ മൂന്ന് സിനിമയും, ആദ്യത്തെ സിനിമ പതിമൂന്ന് മിനിറ്റോ മറ്റുള്ള മറ്റുള്ള ഷോർട്ട് ഫിലിമാണ്. അത്രയും ഷോർട്ടായൊരു ഫിലിം, ഇത്രയേറെ ലോകശ്രദ്ധ. ഏത് വർഷമാലോചിച്ചു അവർ പുറത്ത് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠനം പോലും വേണ്ട വിധം പൂർത്തിയാക്കാതെ പുറത്തിറങ്ങിപ്പോയ ആളാണ്. അപ്പോൾ ആ സിനിമ ഉണ്ടല്ലോ, ഒരു എന്താണ് ആഫ്റ്റർനൂൺ ക്ലൗഡ്സ് തന്നെ എൻ്റെ പേര്, ആഫ്റ്റർനൂൺ ക്ലൗഡ്സ്, സായാഹ്ന മേഘങ്ങൾ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ആ സിനിമയ്ക്ക് വലിയ അംഗീകാരം കിട്ടി, അവാർഡൊന്നും കിട്ടിയില്ലെങ്കിലും. അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് അവർ a night of knowing nothing, ഒന്നും അറിഞ്ഞുകൂടാതെ, ഒന്നും അറിയാതെ ഒരു രാത്രി, ഒന്നും അറിയാതെ പോയ ഒരു രാത്രി എന്നുള്ള അർത്ഥത്തിൽ. അത് ഇപ്പം ഇതിലൊക്കെ ഇതിലൊക്കെ പൊളിറ്റിക്സ് ഉണ്ട് എന്നുള്ളതാണ്.
ആ
അവരുടെ പൊളിറ്റിക്സ് ശരി ശരിക്ക് പൂന ഇൻസ്റ്റിറ്റ്യൂട്ട് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടന്നൊരു സമരത്തെ മുൻനിർത്തിയല്ല വിലയിരുത്തേണ്ടത്, അവരുടെ സിനിമകളെ മുൻനിർത്തിയ. ഒന്നാമത്തെ സിനിമ വൃദ്ധ വൃദ്ധജനങ്ങൾ അനുഭവിക്കുന്ന അറുപത് വയസ്സുള്ള അറുപത് വയസ്സ് കഴിഞ്ഞൊരു വൃദ്ധ ആരാരുമില്ലാതെ ഒരു നേപ്പാളി വേലക്കാരിയോടൊപ്പം കഴിഞ്ഞുകൂടുന്ന പതിമൂന്ന് മിനിറ്റാണ്. പതിമൂന്ന് മിനിറ്റ് കൊണ്ട് ഒരു പൊളിറ്റിക്സ് പറഞ്ഞു. ഈ ചെതറിപ്പോ ചെതറിപ്പോയ ഒറ്റപ്പെട്ട മനുഷ്യൻ്റെ രാഷ്ട്രീയം ഉണ്ടല്ലോ, വേദനയുണ്ടല്ലോ, അതാണല്ലോ പൊളിറ്റിക്സ്. സിനിമയുടെ രാഷ്ട്രീയം അവർ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ സിനിമ ജാതിയാണ് അവർ പറഞ്ഞത്, a night of knowing nothing. വിഭിന്ന ജാതിക്കാരായ രണ്ട് ഒരു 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 ആൺകുട്ടിക്കും പെൺകുട്ടിക്കും പരസ്പരം വിവാഹിതരാവാൻ കഴിയാത്തതിൻ്റെ സങ്കടമാണ്. അത് ഇന്ത്യയുടെ വളരെ വളരെ ഇൻഡെപ്ത് ഇന്ത്യൻ പൊളിറ്റിക്സാണത്, ജാതി. മൂന്നാമത്തേത് മൂന്നാമത്തെ സിനിമയ്ക്കൊരു പ്രത്യേകതയുണ്ട്, പറഞ്ഞ് അവസാനിപ്പിക്കാം. മൂന്നാമത്തെ സിനിമയുടെ പ്രത്യേകത, അവർ ഇതിൻ്റെ മഹാഭൂരിപക്ഷം ഇതിൻ്റെ ലാംഗ്വേജ് മലയാളമാണ്.
ആ
ആ സിനിമയുടെ ഞാൻ ട്രെയിലറൊക്കെ കണ്ടുള്ളൂ, മുഴുവൻ കണ്ടില്ല. ആ സിനിമയുടെ ലാംഗ്വേജ് ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം മലയാളമാണ്. മലയാളിക്ക് ഈസി ആയിട്ട് കൺവേ ചെയ്യുന്നതാണ്.
മെയിൻ താരങ്ങളും
ആ ഒക്കെ മലയാളികളാണ്. മാത്രമല്ല അത് ബാക്കി ഹിന്ദിയുമാണ്, ബാക്കിയുള്ള ഹിന്ദി.
ആ
മറാത്തിയായ അവർ മറാത്തി ഭാഷയിലല്ല അവർ ചെയ്തത്, മലയാളത്തോടുള്ള ഒരു ആഭിമുഖ്യം കൂടി. ആ സമയത്ത് നമുക്കിങ്ങനെ അവസാനിപ്പിക്കാം.
ഒരു മലയാളിയായ.
ആ സമയത്ത് ഇന്ത്യയിലേക്ക് ഓസ്കാർ കൊണ്ടുവന്ന നമ്മുടെ അഭിമാനമായ റസൂൽ പൂക്കുട്ടി എന്ന കലാകാരൻ ഈ സമയത്ത് അനുചിതമായ വർത്തമാനങ്ങൾ പറയാതെ ആ കുട്ടിക്ക് ഒരു ഹഗ്ഗ് കൊടുക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. ശരിയായില്ല പൂക്കുട്ടി എന്ന് നമുക്ക് സ്നേഹപൂർവ്വം പറയാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.